നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പത്താം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ മാഘമാസം മൂന്നാം തീയതിയാണ്. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തൊമ്പത് മിനിറ്റാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി പതിനഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ദശമി തിഥിയാണ് ആരംഭിക്കുക. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി അൻപത്തഞ്ച് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതലാണ് തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മൂല നക്ഷത്രമാണ് ആരംഭിക്കുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട് കൊടുത്തിരുന്നത് അനിഴം തൃക്കേട്ട എന്നാണ്. എന്നാൽ ഇപ്രാവശ്യം ഈ ദിവസത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട് തൃക്കേട്ട എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ തൃക്കേട്ട നക്ഷത്രം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മൂലനക്ഷത്രം എന്ന് കൊടുക്കാത്തതും. എന്നാൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പോലും മനുഷ്യജീവിതത്തിൽ അനുഭവങ്ങൾ വരുമല്ലോ. അപ്പോൾ തൃക്കേട്ട നക്ഷത്രം കഴിഞ്ഞല്ലേ മൂലനക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേങ്കിൽ തലക്കെട്ട് മൂലം എന്ന് ചേർത്തിട്ടില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ തൃക്കേട്ട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. വീണ്ടും പറഞ്ഞു തരാം. തൃക്കേട്ട നക്ഷത്രപ്രകാരം ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൃക്കേട്ട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം. ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. മൂലനക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രേവതി, വിശാഖം, ചിത്തിര, മകം, പൂരം, അശ്വതി, തൃക്കേട്ട. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഞായറാഴ്ച ദിവസം വരെ ഉള്ള അനുഭവമാണ് പറഞ്ഞത്.
അപ്പോൾ മൂലനക്ഷത്രപ്രകാരം പ്രതികൂലമായ നാൾ പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. മൂലനക്ഷത്രപ്രകാരം ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ കാർത്തിക, രോഹിണി, മകേരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ എട്ട് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തിരണ്ടാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ നാല് വരും. ഏതൊരു മാസത്തിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഈ സംഖ്യകളൊക്കെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ നാല് വരും. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, നീല, ഇളം നീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതോടൊപ്പം തന്നെ പേരിൽ ഡി, എം, ടി എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമവും ഉത്കൃഷ്ടവുമായ ഫലങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് സംഖ്യാശാസ്ത്രപ്രകാരം പറഞ്ഞു തരുന്നു. ഇനിയും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു തരട്ടെ. പലരും ശനിദോഷത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. ശനിയുടെ ദോഷം മാറാൻ വേണ്ടിയുള്ള കാര്യത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ പ്രിയപ്പെട്ടവർ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. എന്നാൽ എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ശനിയുടെ ദോഷം മാറാൻ വേണ്ടി ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ള് ധാരാളം കഴിക്കുക, മലര് കഴിക്കുക. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഈ കുറുന്തോട്ടി കുറുന്തോട്ടി എന്ന് പറഞ്ഞ ഒരു പച്ചമരുന്നുണ്ടായിരുന്നു. ആ കുറുന്തോട്ടി കഷായമൊക്കെ വെച്ച് കുടിച്ചാൽ നല്ലതായിരുന്നു. അപ്പോൾ ഈ കുറുന്തോട്ടി കഷായമൊക്കെ വെച്ച് കഴിച്ചാൽ നല്ലതാണ്. പിന്നെ ഈ ശതാവരി കിഴങ്ങ് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് കുടിക്കുന്നതൊക്കെ ശനിദോഷം മാറും മാറാൻ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആർക്കും ചെയ്യാനായിട്ട് സമയവുമില്ല, സാഹചര്യവുമില്ല. പിന്നെ കഴിവതും എള്ള് മലരൊക്കെ ഉപയോഗിക്കുക, കറുത്ത എള്ളൊക്കെ വാങ്ങിച്ച് കഴിക്കുക. അപ്പോൾ അതൊക്കെ നല്ലതാണ്. ശനിദോഷം മാറാൻ ഒരു പരിധിവരെ സഹായിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ ശനീശ്വരന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അപ്പോൾ ശനിദോഷം മാറും എന്നാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. മലര് കഴിക്കുക, മലര്, അവലും അവല്, മലര്, പഴം ഇങ്ങനെയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ എള്ള് കഴിക്കുക, എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കണം. അപ്പം എള്ള് വാങ്ങിച്ചിട്ട് അത് വറുത്ത് ചൂടോടുകൂടി ശർക്കരപ്പാനിയിൽ കുഴച്ച് എള്ളുണ്ട ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. ശനിയുടേതായ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ മാറുമെന്ന് പറയുന്നു. പിന്നെ നീരാഞ്ജനം അതെല്ലാവരും ക്ഷേത്രത്തിൽ ചെയ്യുന്ന കാര്യമാണ്. ക്ഷേത്രത്തിൽ ചെയ്യാതെ വ്യക്തിപരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനീ പറഞ്ഞു തന്നത്. കുറുന്തോട്ടി കഷായം കുടിക്കുക. പണ്ടത്തെ പണ്ട് കാലത്തൊക്കെ കുറുന്തോട്ടി കഷായം കുറുന്തോട്ടി കൊണ്ട് അരച്ചുള്ള പച്ചമരുന്നാണ്. അതൊക്കെ പറിച്ച് അരച്ച് കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ ശനിയുടേതായ ദോഷമൊക്കെ അത് മാറ്റി തരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അത് ഒരുപാട് ഞാൻ കുടിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ശതാവരിക്കിഴങ്ങ് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരൊക്കെ കുടിക്കുന്നതും നല്ലതാണെന്ന് അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ ശനിയുടേതായ ദോഷങ്ങളൊക്കെ മാറി കിട്ടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ശനി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി മുതൽ രാശി മാറുകയാണ്. ഇപ്പോൾ ദോഷം അനുഭവിച്ചിട്ടുള്ളവർക്ക്, കുംഭൻ രാശിയിൽ നിന്നപ്പോൾ ദോഷം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇനിയിപ്പോൾ ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. ചിലർക്കൊക്കെ നേട്ടത്തിൻ്റെ സമയമാണ്. എല്ലാവർക്കും ഒരുപോലെ ഒരു മാറ്റം വരത്തില്ല. കുറേ ആൾക്കാർക്ക് നേട്ടവും കുറേ ആൾക്കാർക്ക് ഇപ്പോഴുള്ള സ്ഥിതി തുടർന്ന് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ശനിയുടെ ദോഷം മാറിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തന്നത്. താല്പര്യമുള്ളവരൊക്കെ അത് ചെയ്യുക. അറിയാവുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമല്ലോ. ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ കുറുന്തോട്ടി കഷായമൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശതാവരിക്കിഴങ്ങൊക്കെ അങ്ങാടിക്കടയിൽ നിന്ന് ശതാവരിക്കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ട് അത് വലിയ പാടാണ്. അതൊക്കെ അത്രയും റിസ്ക്കൊക്കെ എടുത്തൊന്നും ഇന്നത്തെ കാലത്ത് ആരും ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഈ എള്ള് വാങ്ങിച്ചിട്ട് എള്ള് വറുത്ത് എന്നിട്ട് അത് ചൂടോടുകൂടി ശർക്കരപ്പാനിയിൽ മുക്കി, കൈയൊക്കെ പൊള്ളും ചിലപ്പം, ചൂടാണ്. അങ്ങനെ കുഴച്ചെടുത്തിട്ട് എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കും, അതും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ശനിയുടെ ദോഷം കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഈ സ്ത്രീകൾക്ക് പീരീഡ്സൊക്കെ ക്രമം തെറ്റി വരുന്നവരൊക്കെ ഈ എള്ളുണ്ട ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ അവർക്ക് അതൊക്കെ ശനിയുടെ ദോഷം കൊണ്ടൊക്കെയാണെന്ന് പറയുന്നു, രാഹുവിൻ്റെ ദോഷം കൊണ്ടൊക്കെയാണെന്ന് പറയുന്നുണ്ട് ഇങ്ങനെ പീരീഡ്സൊക്കെ ക്രമം തെറ്റി വരുന്നത്. അപ്പോൾ അതിനൊക്കെ എള്ളുണ്ട കഴിച്ചാൽ നല്ലതാണെന്നും ഉള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ശനിയുടെ ദോഷം മാറാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്യുക. ഇനി ഈ അധ്യായത്തിൽ അവസാനമായിട്ട് പറയുന്ന കാര്യം, തൃക്കേട്ട നക്ഷത്രപ്രകാരം ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. അനിഴം, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ് തൃക്കേട്ട നക്ഷത്രപ്രകാരം ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ മൂലനക്ഷത്രം ആരംഭിക്കുകയാണ്. പിന്നെ മൂലനക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേട്ട, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരാണ്. ഈ ശനിയാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ മൂലനക്ഷത്രപ്രകാരം കേട്ട, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം ഇത്രയും നാളുകാർക്ക് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാം. ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കൊടുത്തു വാങ്ങൽ അനുകൂലമായ സമയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.